ഹായ് മനുഷ്യന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളുടെ വീട്ടിൽ ഇന്നതേ രാവിലത്തെ കാപ്പിയാണ് കേട്ടോ. അപ്പോൾ പാലപ്പവും നല്ല അടിപൊളി കടലക്കറിയാണ്. അപ്പോൾ ഇതിനുമുമ്പ് നമ്മൾ പാലപ്പവും ചിക്കനും ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അങ്ങനെ കറങ്ങി തിരികെ ദേ നമ്മളിപ്പോൾ കടലിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ദേ കടല കുതിർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം ഒരു കുക്കറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദേ ഞാനതെല്ലാം ഒന്ന് കഴുകി നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കേട്ടോ അത്യാവശ്യം നല്ല സൈസ് ഒരു സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സവോള ദേ കട്ട് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി കൂടെ ദേ ഇതിലേക്ക് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് റെഡിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇത് നമ്മൾ ഫസ്റ്റ് എന്താ പറയുക ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ദേ സവ നമ്മളെ എന്താ പറയുക തക്കാളി കട്ട് ചെയ്തിട്ടു. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് ഇടേണ്ടത് ഒരു ലേശം മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഒരു ലേശം മഞ്ഞപ്പൊടി ഇടണം. പിന്നെ അതുപോലെ കുറച്ച് ഉപ്പ് കൂടെ ഇടുക. ഉപ്പ് ഇട്ടിട്ട് അത് വേകാൻ കണക്കിനുള്ള വെള്ളം ഒന്ന് ഒഴിക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ എന്താ പറയുക ഇത് കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് ഞാനത് കൊടുത്തിരിക്കാം കേട്ടോ. എത്ര നമ്മൾ ചേർത്തിട്ടുണ്ട് അങ്ങനെ സകല കാര്യത്തിൻ്റെയും. അതുപോലെ തന്നെ നമ്മളിത് അപ്പത്തിൻ്റെ മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊക്കെ നല്ല വ്യക്തമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അതേ അടുത്ത് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടോ. അതിലേക്ക് ഇത് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അത് ഇച്ചിരി ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അത് ബാക്കിയായിട്ട് നമ്മളെ ചെറിയ വെച്ചിരിക്കുന്ന തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ലതുപോലെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ദേ ഇത്ര ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കറി എങ്ങനെയാണോ എടുക്കുന്നത് ആ ഒരു കണക്കിന് എന്താ പറയുക വെള്ളം ഒഴിക്കാം. അതിനുശേഷം ദേ നമ്മുടെ മിക്സി നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചിങ്ങെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തത് ഇത് ഈ ഒരു പരുവത്തിനാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ വെള്ളം ഞാനിതിൽ ലാസ്റ്റ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതേ നമ്മളെ കുക്കർ തുറക്കുന്ന സമയത്ത് അതായത് നല്ലതുപോലെ വെന്തതിന് ശേഷമാണ് ഞാനിപ്പോൾ തുറക്കുന്നത്. അപ്പോൾ അതേ നമ്മളെ കടലയും അതുപോലെ തന്നെ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ എന്താ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി തുടങ്ങാം കേട്ടോ. നമുക്കിനി നല്ലൊരു ചീനച്ചട്ടി ഒന്ന് കഴുകി അടുപ്പത്ത് വെച്ച് തീയൊക്കെ കത്തിക്കാം കേട്ടോ. ഒന്ന് തീയൊക്കെ കത്തിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് ചട്ടി നല്ലപോലെ ചൂടായി കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വെള്ളമാണ് കേട്ടോ വറ്റി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ സെറ്റാകുമ്പോൾ കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. അതിനുശേഷം നിങ്ങളുടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ, കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത് കടുതളിക്കാനായിട്ട്. അപ്പോൾ ദേ അങ്ങനെ കുഞ്ഞുള്ളി എല്ലാം ദേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകൊന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടി സെറ്റാകട്ടെ. അങ്ങനെ നമ്മളെ കടുക് ദേ ഏകദേശം നല്ലതുപോലെ പൊട്ടി ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിനടുത്ത് നമുക്ക് നമ്മൾ കട്ട് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സാധാ ചെമ്മൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൽ കറിവേപ്പിലൂടെ ചേർത്ത് എന്താ പറയുക നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണേ.
ഇരുട്ടാ. ഓക്കെ.
അങ്ങനെ ദേ നമ്മൾ കടുതളിച്ചതെല്ലാം നല്ല സെറ്റായിട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രേവി ദേ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ കടലോടെ നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി കലക്കുക. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ എടുത്തത് അതിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ഉപ്പ് നോക്കാം, പ്രത്യേകിച്ചും മറക്കരുത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് എന്താ പറയുക, ആ കട തളിച്ചതിലല്ലേ നമ്മൾ ഒഴിച്ചു നല്ലപോലെ സെറ്റാക്കി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ചിരിക്കുന്ന കടല ഇങ്ങനെ കോരി അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല സെറ്റാണ് കേട്ടോ. ഇത് എല്ലാ വീടുകളിലും ചെയ്യുന്നതാണ്. പക്ഷേങ്കിലും ഞാനിന്ന് ഞങ്ങളുടെ കാപ്പിക്ക് സെറ്റാക്കിയതുകൊണ്ട് ജസ്റ്റ് ഞാനിങ്ങനെ ഒരു വീഡിയോയും സെറ്റ് ചെയ്തു, അതിങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാ വീടുകളിലും അപ്പവും ഇതേപോലെ കടലക്കറിയൊക്കെ സെറ്റ് ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി എന്താ ഒന്ന് സാധനം ഒന്ന്, അതായത് നമ്മളെ ഒന്ന് കറി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നിങ്ങൾ എന്താ പറയുക കണക്കിന് ചേർക്കുക. ഞാനങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്, അതായത് പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
വെള്ളം മതിയാ? തീ കത്തിക്കട്ടെ.
അങ്ങനെ ദേ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഐറ്റം ദേ ഒന്ന് തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ കടല ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് നല്ലൊരു കല്ല് വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് നല്ലൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ മാവ് ദേ അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ എന്താ പറയുക ഇങ്ങനെ പരത്തി വേണമെങ്കിൽ എടുക്കാമല്ലേ, ഇല്ലെങ്കിൽ രണ്ട് സൈഡിലും പിടിച്ചിട്ട് എന്താ പറയുക ചുറ്റിച്ചു കൊടുക്കാം. ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അങ്ങനെ അവിടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ അടച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഐറ്റം റെഡിയായി, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി ഞാൻ അടുത്തതുപോലെ കാണിച്ചു തരാം കേട്ടോ. ആ ഞങ്ങൾ അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിലുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് ഒന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് നമ്മൾ ചിക്കനും ബീഫൊക്കെ വെച്ചിട്ട് ഞാനതുപോലെ പാലപ്പും ബീഫും ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹമുള്ളവർ അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്, നല്ല സോഫ്റ്റും നല്ല പൂ പോലത്തെ നല്ല വെളുത്ത നല്ല അടിപൊളി ഇത് അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ചിക്കൻ സ്റ്റൂ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അത് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ, അടിപൊളി. അങ്ങനെ അത് ഞാനതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മാറ്റിയതിന് ശേഷം നമ്മളത് കടലക്കറി സെറ്റായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനത് കുറച്ച് കടല കൂടെ ഇതിൻ്റെ പുറമെ ഇങ്ങനെ ഒഴിച്ചങ്ങ് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതായിരുന്നു കേട്ടോ എൻ്റെ ഇന്നത്തെ രാവിലത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതേ അടിപൊളിയായിരുന്നു. നല്ലതുപോലെ എന്താ പറയുക ഗ്രേവിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതേപോലെ ചെയ്യണമല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രേവി അതായത് കട്ടി കൂട്ടാം, ഇനിയല്ലേ നല്ലപോലെ കട്ടി കുറയ്ക്കാം കേട്ടോ. എന്തായാലും നമ്മളെ എന്താ പറയുക പാലപ്പത്തിന് കണക്കായിട്ട് സെറ്റാക്കി അടിപൊളിയായിട്ട് എടുക്കുക കേട്ടോ. അടിപൊളി സാധനമാണ്, അടിപൊളി. അപ്പോൾ ഞാനെന്തായാലും കഴിക്കട്ടെ. അങ്ങനെ മച്ചാൻ വരെ നമ്മുടെ അപ്പവും കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിക്കട്ടെ.
അപ്പോൾ രാവിലത്തെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഇത് ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരെ സംഗതി അടിപൊളിയാണ്, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.